മച്ചന്മാരെ, ഇന്നത്തെ വീഡിയോക്ക് സാധനം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നല്ല നല്ല ആട്ടുകുട്ടികൾ വന്നിട്ടുണ്ട്. ഇത് രണ്ട് മാസം പ്രായമുള്ള കുട്ടികളാണ്. അതുപോലത്തെ കുറച്ചും കൂടി കാണിച്ചു തരാം. ഇഷ്ടാപ്പാടിയുണ്ട്. എല്ലാം മൂന്ന് മാസം രണ്ട് മാസം ഉള്ള പ്രായമുള്ള കുട്ടികളാണ്. അപ്പോൾ എല്ലാം വന്നിട്ട് ഹൈദരാബാദി സോജത്ത് എന്നൊക്കെ പറയും ആൾക്കാർ. ഓരോ സ്ഥലങ്ങളിലും ഓരോ പേരാണ് പറഞ്ഞുകൊണ്ടിരിക്കണേ ഇതിനെ. അങ്ങനെ ഇഷ്ടപ്പെട്ട കുട്ടികൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ ഒരു ബായിൻ്റെ ഫാമാണ്. അപ്പോൾ ഞാനിങ്ങനെ ആലോചിച്ചിട്ടുണ്ട് പോയി എടുക്കണം എന്നൊക്കെ. ഇപ്പോൾ ആർക്കും സെയിൽ ചെയ്യാനില്ല, ഇപ്പോൾ സാധനങ്ങളൊന്നുമില്ല. നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് വന്നിട്ട് ഞാൻ പറയണുള്ളൂ. ഇതൊക്കെ നമ്മുടെ ബായ് അയച്ചു തന്ന വീടാണ്. അതുകൊണ്ടാണ് ഞാൻ ഇടാൻ കാരണം. ഞാൻ എന്തായാലും ഇനി ഈ മാസം ഈ മാസം ലാസ്റ്റ് ആ ഗ്യാപ്പിനായിട്ട് പോയി നോക്കി എല്ലാം കിട്ടിക്കഴിഞ്ഞാൽ മഴയും കാര്യങ്ങളൊക്കെയാണ്. അതിൻ്റെ ഒന്ന് കഴിഞ്ഞിട്ട് മെല്ലെ പോയി എടുക്കാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ ഞാൻ പിന്നെ ഡെലിവറി എവിടെയും ചെയ്ത് കൊടുക്കുന്നില്ല. കാര്യം പറയാലോ, വന്ന് വേണ്ടവർ വന്ന് എടുത്തിട്ട് പോകാൻ പോലെ. സാധനം എത്തിയിട്ട് പറയുന്നുള്ളൂ കേട്ടോ, ഇപ്പോഴല്ല. സാധനം എൻ്റെ കയ്യിലുണ്ട് പറഞ്ഞാൽ ഇപ്പോൾ തരാം. എൻ്റെ കയ്യിൽ ഇപ്പോൾ സാധനം ഏതുമില്ല. സാധനം ഒന്നും ആയിക്കഴിഞ്ഞാൽ ഞാൻ പറയാം. ഇത് നമ്മുടെ ജമുനാപ്പേരിലെ ഒരു കുട്ടി, ഇത് ഒരാൾക്ക് പറഞ്ഞു വെച്ചാണ്, അത് ഞാൻ അവർക്ക് കൊടുക്കേണ്ടതാണ്. പിന്നെ നല്ല ജമുനാപ്പേരി കടയാണ്. നമ്മുടെ വീട് ഇത്ര ഉള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ടവർ ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്യണം. ശരി എന്നാൽ എന്നാൽ പിന്നെ പോട്ടെ, ബൈ ബൈ. നല്ല.